ഹലോ ഗൈസ്, നാട്ടിൽ നിന്ന് ഇതാ വലിയൊരു പെട്ടിയായിട്ട് ഇതാ ഒരാൾ ലാൻഡ് ചെയ്തിട്ടുണ്ട്.
ഹലോ,
വേറെ ആരുമല്ല, എൻ്റെ കസിൻ ബ്രദറാണ്, എൻ്റെ അമ്മേൻ്റെ ഏട്ടത്തിൻ്റെ മോനാണ്. ആളിവിടെ എത്തിയിട്ട് ഒരാഴ്ച ആയിട്ടുള്ളെങ്കിലും ഇപ്പോഴാണ് ഇതാ നമ്മളടുത്തേക്ക് എത്തുന്നത്.
ആരാ ഇത് വന്നേ? ഇതാരാ വന്നേ?
ഓനെ പെട്ടീൻ്റെ ഭാരം കുറക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തയച്ച സാധനങ്ങളൊക്കെ ഓൻ അൺബോക്സ് ചെയ്യായിരുന്നു.
സെനാന ബേക്കറി പോത്തുകല്ല്.
പക്ഷെ നമ്മളാരും പ്രതീക്ഷിക്കാതെ അതിൻ്റെ ഉള്ളിൽ ഒരു കെട്ട് നിറയെ ചെറിയുള്ളിയായിരുന്നു ഗൈസ്. ഈ ഒരാഴ്ച ഫുള്ള് ബ്രോസ്റ്റ് തന്നെയായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് നല്ല ചോറും മീൻകറിയും ഉണക്കമീൻ പൊരിച്ചതും പടുകൂട്ടാനും പപ്പടമൊക്കെ ആയിരുന്നു ഉണ്ടാക്കി വെച്ചിരുന്നത്. പിന്നെ എൻ്റെ അമ്മ ചെറിയുള്ളി മാത്രമല്ല കേട്ടോ കൊടുത്തയച്ചത്,
ആ സെനാനയത്തെ എല്ലാ സാധനങ്ങളും വാങ്ങിക്കണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പൂള പൊരിച്ചതും പൂളക്കുള്ളിയൊക്കെ ഇക്കാക്കൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. പിന്നെ ഈ നുറുക്കുകൾ, പല ടൈപ്പ് നുറുക്ക് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ പണ്ട് നാട്ടിലുണ്ടാകുമ്പോൾ എന്നും കടയിൽ പോയിട്ട് പറയും, കാക്ക ഒരു നൂറ് നുറുക്ക് ഒരു അമ്പത് മിച്ചറ് എന്ന് പറഞ്ഞിട്ട് എട്ട് രൂപക്കും പത്ത് രൂപക്കൊക്കെ ഞാൻ പോയി നുറുക്ക് വാങ്ങിച്ചു തരേന്. അതുകൊണ്ട് എപ്പോഴും ഉമ്മ എന്നെ കളിയാക്കും ചെയ്യായിരുന്നു. പക്ഷെ ഇതെല്ലാം എനിക്ക് വേണ്ട സാധനങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നുള്ളി പെറുക്കി ആലോചിച്ചുമ്പോൾ ചെറിയ ചെറിയ പാക്കറ്റാണെങ്കിലും കൊടുത്തയക്കുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നാം. നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്തു തരാൻ വേറെ ആരാ ഉള്ളത് അല്ലേ?
ഇതാ ഒരു കുപ്പി നല്ല ശുദ്ധമായ നെയ്യുണ്ട് കേട്ടോ.
അങ്ങനെ ഈ സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചതിന് ശേഷം എന്തായാലും വ്യാഴാഴ്ച രാത്രിയല്ലേ, നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച്. ഇക്കാക്കയ്ക്ക് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് ഇക്കാക്കല്ല, അപ്പം നമ്മളൊന്ന് എന്തായാലും പോയി വരാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.